രേണുകേ നീരാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൽ പരാഗരേണു.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ഭിന്നശേഷി കുട്ടികളുടെ കലാവിസ്മയം വർണ്ണോത്സവം വർണ്ണാഭമായി. നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനായാണ് വർണ്ണോത്സവം എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചത്. ഭിന്നശേഷി കലോത്സവം വർണ്ണാഭമായ ആഘോഷമായി നടന്നു. നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ മാജിനെയും റാഷിദിനെയും പോലെയുള്ള, അല്ലേ, അവരാണ് കുട്ടികൾ ജില്ലയിലും സംസ്ഥാനത്തൊക്കെ പോയി അവാർഡ് നേടുന്ന നിലയ്ക്ക് അവരെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ആ മുന്നോട്ട് പോക്കിൽ ഇപ്പം ചെയ്തു തന്നൊന്നും ഞങ്ങൾ തൃപ്തരല്ല. ഇനിയും നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. ഇപ്പൊ നമ്മുടെ കുട്ടികളുടെ സ്കൂളിലേക്ക് എത്താൻ വാഹനത്തിന്റെ ഒരു പരിമിതി. ഈ ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന കൗൺസിൽ, വരാൻ പോകുന്ന ഇരുപത്തഞ്ചാം തീയതി കൗൺസിൽ നടക്കും. ആ കൗൺസിലിൽ നമ്മുടെ കുട്ടികൾക്ക് മാത്രമായി ഒരു വാഹനം വാടകയ്ക്ക് എടുക്കാനുള്ള തീരുമാനത്തിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി പോവാണ്. അത് ഞാൻ നിങ്ങളെ ആ സന്തോഷപൂർവ്വം അറിയിക്കുക.
കുട്ടികളുടെ മനോഹരമായ കലാപ്രകടനങ്ങൾ നിറഞ്ഞു നിന്ന പരിപാടി ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ചു. വർണ്ണങ്ങളിലൂടെ പ്രതിഭകളെ മിനുക്കിയ വർണ്ണോത്സവം പെരിന്തൽമണ്ണയിലെ ഉൾക്കൊള്ളലിന്റെ സ്നേഹ സന്ദേശം കൂടിയായി മാറുകയായിരുന്നു.
രേണുകേ നീരാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൽ പരാഗരേണു. പിരിയുന്നു ഏതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.
ഓട്ടോറിക്ഷ, തീവണ്ടി, ആ പിന്നെ തീ തീവണ്ടി.
നഗരസഭ vice chairperson A Naseera teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. I C D S supervisor M P Bushara, standing committee ചെയർപേഴ്സൺമാരായ അമ്പിളി മനോജ്, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, കെ ഉണ്ണികൃഷ്ണൻ, കൗൺസിലർമാരായ പി സീനത്ത്, സക്കീന സയ്യിദ്, സാന്ത്വനം കോർഡിനേറ്റർ കിഴിശ്ശേരി സലീം, ബഡ്സ് സ്കൂൾ അധ്യാപിക Smitha N Jose, C D S chairperson P Seenath തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരിപാടിയുടെ സമാപന വേളയിൽ കുട്ടികൾക്കായി സ്നേഹോപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. CHANNEL TEN Perinthalmanna.
Amoebic മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്.
വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.